നമസ്കാരം. പത്തനംതിട്ട കെ എഫ് സി ഔട്ട്ലെറ്റ് അടപ്പിച്ചു. മലിനജലവും കോഴി മാലിന്യവും റോഡിലേക്ക് ഒഴുക്കിവിടുന്നെന്ന നിരന്തര പരാതിയെ തുടർന്നാണ് പത്തനംതിട്ടയിലെ കെ എഫ് സിയുടെ ഔട്ട്ലെറ്റ് അടപ്പിച്ചത്. പത്തനംതിട്ട നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് പത്തനംതിട്ട വെട്ടിപ്പുറം റോഡരികിൽ പ്രവർത്തിക്കുന്ന കെ എഫ് സി അടയ്ക്കാൻ നിർദ്ദേശം നൽകിയത്. അടുക്കളയിൽ നിന്നുള്ള മലിനജലം സംസ്കരണ സംവിധാനം ഒരുക്കാതെ റോഡിലേക്ക് ഒഴുക്കിവിടുകയായിരുന്നു. ഇത് പലതവണ പരാതിയായതിനെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗവും ജില്ലാ ആരോഗ്യ വിഭാഗവും പരിശോധന നടത്തി പിഴ ചുമത്തിയിരുന്നു. വീണ്ടും ഇത് തുടർന്നതിനാൽ അടയ്ക്കാൻ കഴിഞ്ഞ ദിവസം നഗരസഭ നിർദ്ദേശം നൽകുകയായിരുന്നു. മലിനജല സംസ്കരണം ഒരുക്കാതെ വീണ്ടും ഔട്ട്ലെറ്റ് തുറന്ന് പ്രവർത്തിക്കുകയായിരുന്നു. ഇവിടെ കരിങ്കല്ലും കട്ടികൂടിയ മണ്ണുമായതിനാൽ വെള്ളമൊഴുക്കാനുള്ള കുഴിയെടുക്കാൻ കഴിയില്ലെന്നാണ് കെ എഫ് സി അധികൃതരുടെ വിശദീകരണം. കടയ്ക്കുള്ളിൽ നിന്നുള്ള സകല മാലിന്യവും മുൻവശത്ത് നിർമ്മിച്ച ടാങ്കിലാണ് സംഭരിച്ചിരുന്നത്. ഇത് ഏറെ നാളായി പൊട്ടി ദുർഗന്ധം വമിക്കുകയായിരുന്നു. പലതവണ പരാതി നഗരസഭയിൽ ലഭിക്കുകയും പരിശോധനയ്ക്ക് ചെല്ലുന്ന ഉദ്യോഗസ്ഥർ കണ്ണടച്ചു മടങ്ങിപ്പോവുകയുമാണ് പതിവ്. ഉടൻ ശരിയാക്കാമെന്ന കട നടത്തിപ്പുകാരുടെ വാക്ക് മുഖവിലക്കെടുത്താണ് ഇവർ മടങ്ങുന്നത്. നിറഞ്ഞു കിടക്കുന്ന ടാങ്ക് രാത്രി കാലങ്ങളിൽ തുറന്ന് മലിനജലം റോഡിലേക്ക് ഒഴുക്കുകയും ചെയ്തിരുന്നു. വീണ്ടും ഇത് ആവർത്തിച്ചതോടെയാണ് അധികൃതർ നടപടിയെടുത്തത്. തുടർന്ന് നോട്ടീസ് നൽകി കട അടച്ചു പൂട്ടുകയായിരുന്നു. റോഡിലൂടെ മലിനജലം ഒഴുകുന്നത് പ്രദേശവാസികൾക്ക് ഭീഷണിയായിരിക്കുകയാണ്. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈന്റെ നിർദ്ദേശപ്രകാരമാണ് വീണ്ടും ഹോട്ടലിൽ പരിശോധന നടത്തിയത്. മലിനജല സംസ്കരണത്തിന് ശാശ്വത പരിഹാരം ഒരുക്കുന്നവരെ ഭക്ഷണശാല അടച്ചിടാൻ നഗരസഭ നിർദ്ദേശിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ എൻ സി വി ടി നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ number one institute Pandalam micro college. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പ്യൂട്ടർ ലാബുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളും. ജോബ് പ്ലേസ്മെന്റിലും ക്യാമ്പസ് സെലക്ഷനിലും എന്നും number one. Micro Group of Institutions, Pandalam. Micro, the sign of success.